പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകന്മാർ നമ്മുടെ മാർഗദർശികൾ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. എല്ലാ സമുദായത്തിലേക്കും പ്രവാചകന്മാരെ നന്മയും തിന്മയും വേർതിരിച്ചറിയുന്നതിനു വേണ്ടി മാനവരാശിയിലേക്ക് നിയോഗിക്കപ്പെട്ട മാർഗദർശികളാണ് പ്രവാചകന്മാർ. പ്രവാചകന്മാർ അള്ളാഹുവിന്റെ ദാസന്മാരാകുന്നു. പ്രവാചകന്മാരെ അള്ളാഹു തിരഞ്ഞെടുത്തത് മനുഷ്യവർഗത്തിൽ നിന്നാണ്. എല്ലാ സമുദായത്തിലേക്കും പല ഘട്ടങ്ങളിലായി അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരും ഊന്നി പറഞ്ഞത് ഏകദൈവത്വ ആദർശമാണ്. ലക്ഷത്തിലേറെ നബിമാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തഞ്ചു പേരുടെ പേരുകളാണ് ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളത്. ചിലരുടെ നാടും വീടും പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലരുടെ ഇത് അറിയിച്ചിട്ടില്ല. നാടും വീടും അറിയുന്നതിനേക്കാൾ ഖുർആൻ പ്രാധാന്യം കൊടുത്തത് അവരുടെ പ്രബോധന ദൗത്യങ്ങൾക്കാണ്. എല്ലാ നബിമാരെക്കുറിച്ചും നാം നബിമാരിലും നാം വിശ്വസിക്കണം. നബിമാരെക്കുറിച്ച്, നബിമാരുടെ ജീവിതത്തെക്കുറിച്ച് പല കാര്യങ്ങളും ഖുർആനിൽ പറയുന്നുണ്ട്. പിതാവും പുത്രനും പ്രവാചകന്മാർ ആയവർ, സഹോദരങ്ങൾ പ്രവാചകന്മാരായവർ, ഭാര്യയും സന്താനവും ദൈവനിഷേധികളായിട്ടുള്ളവർ എന്നിങ്ങനെ പലതരത്തിലും പ്രവാചകന്മാരെ പറ്റി നമുക്ക് കാണാൻ കഴിയും. പ്രവാചകന്മാർ അള്ളാഹുവിന്റെ അംശങ്ങളോ അവതാരങ്ങളോ അല്ല. പ്രവാചകന്മാരിൽ ദിവ്യത്വം കൽപ്പിക്കുന്നത് ഷിർക്കാകുന്നു. പ്രവാചകന്മാർ പല പരീക്ഷണ ഘട്ടങ്ങളിലൂടെയും കടന്നു വന്നവരാണ്. അവർക്ക് വഹി ലഭിക്കൂ ലഭിക്കുന്നു എന്നതാണ് അവരുടെ സവിശേഷത. അവർ സ്വർഗ അവകാശികളായിട്ടും നിരന്തരമായി അള്ളാഹുവിനോട് പാപമോചനത്തിനു വേണ്ടി തേടിയിരുന്നതായി നമുക്ക് കാണാം. നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രബോധനം നടത്തിയിട്ടും വളരെ കുറച്ചാളുകളാണ് ഇസ്ലാമിലേക്ക് വന്നത്.
പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന എന്ന് പഠിപ്പിച്ച പ്രവാചകന്മാർ. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ യഅ്ബുദുല്ലാഹ വയജ്തനിബുത്താഊത്ത്. തീർച്ചയായും ഓരോ സമുദായത്തിലും നാം ദൂതരെ നിയോഗിച്ചിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹുവെ ആരാധിക്കുകയും ദുർമൂർത്തികളെ വെടിയുകയും ചെയ്യുക. ഇനി പ്രവാചകന്മാർ വരാനില്ല. അവരുടെ ദൗത്യ നിർവഹണത്തിൽ നാം പങ്കാളികളാവുക. നമ്മുടെ ജീവിതത്തിലെ അല്പസമയം നന്മയും തിന്മയും വേർതിരിച്ച് പഠിക്കുവാൻ വേണ്ടി നാം നീക്കിവെക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.